Welcome to Koya Calling.
ആ Chemmad ഉസ്താദ് അല്ലേ?
ആ, ചെമ്മാട് ഉസ്താദ് അബ്ദുറൌഫ് മുസ്ലിയാർ.
ആ, അബ്ദുറൌഫ് മുസ്ലിയാർ. ആ, നിങ്ങളെ കോൾ ഇപ്പോഴേ കണ്ടേ, തിരിച്ചു വിളിച്ചതാ.
ആ, എന്ത്? ആ ആ ഞാൻ കൊറേ ദിവസം കൊണ്ട് വിളിച്ചിട്ടുണ്ട് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാച്ചിട്ട് വേറെ വെറുപ്പൊന്നും വിചാരിച്ചിട്ടാ.
എന്താ വർത്താനം? <laughs> ഇല്ലില്ല, ഞാൻ നിങ്ങൾ കോള് ലൈവിലാണ് സാധാരണ എടുക്കാറ്. അപ്പൊ അതിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ലൈവ് മുടങ്ങി കിടക്കുക.
ആ ആ ശരി. ആ ആ ലൈവിലല്ലേ? ആ മ- പിന്നെ വീഡിയോ വീഡിയോ ആ വീഡിയോ ഇതിലുണ്ട്.
ആ ആ അതെ അതെ.
ഞാൻ പിന്നെ അങ്ങ് വിളിച്ചിട്ടില്ല.
ഉം.
ആ, നിങ്ങള് പേരെന്താണ്?
എന്റെ പേര് Arif Hussain Theruvath.
ആ, അത് ഇങ്ങ- വ- വ- പിന്നെ നമ്മള് വീഡിയോയില് ഒരു വേറൊരു പേരാണല്ലോ, എന്താ കൊടുത്തിട്ടുണ്ട്? ഒരു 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 റിപ്പോർട്ട്.
ഏതാണ്?
ആര്, ആരിഫുദ്ദീനോ?
ഏ, അത് വേറെ ആരെല്ലായിരിക്കും.
ആ, അതെ. കാരണം പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം?
ഉം. നിങ്ങൾ എവിടെയാ സ്ഥലം?
എവിടെ സ്ഥലം?
ചെമ്മാട് തന്നെയാ.
നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഞാൻ തൃശ്ശൂര്.
ആ, തൃശ്ശൂർ. ആ, തൃശ്ശൂരൊക്കെ ഞാൻ വന്നിണ് വേലറിയാനൊക്കെ.
ഉം.
ആ, നോമ്പിനൊക്കെ ഞാൻ തൃശ്ശൂർ എവിടെ? മുള്ളൂർക്കര അറിയില്ല.
മുള്ളൂർക്കര അറിയാം. മുള്ളൂർക്കര ഉസ്താദ് ഫേമസ് ആണല്ലോ.
ആ ആ ഫേമസ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി മൂപ്പര് നമ്മളെ ഇപ്പൊ ഇവിടൊക്കെ വരലുണ്ട്.
ആ ആ അത് ശരി.
നമ്മളെ മൂപ്പര, ഞാൻ മൂപ്പരെ വണ്ടിയിലൊക്കെ പോകലുണ്ട്.
ഇപ്പൊ കാണാറില്ലല്ലോ. പുള്ളിയുടെയൊക്കെ പ്രസംഗം വലിയൊരു നേരം പോക്കായിരുന്നു ഒരു കാലത്ത്.
ഏ ഏ
മുള്ളൂർക്കര ഉസ്താദിന്റെ പ്രസംഗമൊക്കെ ഒരു നേരം പോക്കായിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ കേൾക്കാറില്ലല്ലോ.
ആ, അതന്നെ. നമ്മളൊക്കെ ഒരുപാട് കേട്ട് പഴയ കാലത്ത് ഇവിടൊക്കെ ഭയങ്കര ജനായിരുന്നു.
ആ ആ ഇല്ല, അതാ ഞാൻ തിരിച്ചു വിളിച്ചേ.
തിരക്കിലല്ലല്ലോ. ആ ആ ആ ശരി. നിങ്ങള് ഇസ്ലാമെന്ന് ഇപ്പൊ നിരീശ്വരവാദിയിലാണല്ലേ?
അതെ.
ആ, അതായത് അള്ള ഇല്ലാന്നുള്ള വിശ്വാസം ഉണ്ടാ?
അത് പിന്നത്തെ കാര്യല്ലേ. നമ്മളുടെ പ്രശ്നം ഇസ്ലാമാണല്ലോ.
ആ, അതാണ്. ആ, അതന്നെ. ഉമ്മി ഇപ്പിയൊക്കെ ഉണ്ടാ?
ആർക്ക്, അള്ളാഹുവിനോ?
നിങ്ങക്ക് നിങ്ങക്ക് ആ ശരി.
എനിക്കുണ്ട്. ആ, എനിക്കുണ്ട്. ആ,
അവരൊക്കെ സുന്യാളന്നെ?
അതെ.
ആ ശരി. അവര് അവരായിട്ടൊക്കെ ഇപ്പൊ മുണ്ടലും പറയലും പോലൊക്കെ ഉണ്ട് നിങ്ങള്?
ഞാൻ മുണ്ടലും പറയലൊക്കെ ഉണ്ട്. അവര് നമ്മളോടാണല്ലോ മിണ്ടാത്തത്.
ആ, അത് ശരി. ആ
ഈ മതം ഉപേക്ഷിച്ച ആളുകളോട് ഇങ്ങനെയൊക്കെ പെരുമാറാനൊക്കെ നിങ്ങൾ മതം ഉള്ള ആളുകളൊക്കെ ഒന്ന് പറഞ്ഞ് ഉപദേശിച്ചൂടെ?
ആ ആ ആ ബ- ബ- ഇപ്പൊ നിങ്ങക്ക് ഭാര്യയും കുട്ടികളൊക്കെ നേ- പിന്നെ വീ- നിങ്ങളെ കൂട്ടത്തിലുണ്ടാ?
ഇല്ല.
ഇല്ലല്ലേ?
ആ, ഒഴിവാക്കിയിട്ടില്ല.
ഭാര്യ ഒഴിവാക്കിയതാ?
അവർ ഈ മതം വിട്ടതിന്റെ പേരിലൊക്കെ അവരെ വീട്ടുകാരൊക്കെ കൂടി തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്.
ആ ശരി. ആ ആ ആ നിങ്ങൾ തൃശ്ശൂർ എവിടെയാണ്?
അത് ഇസ്ലാമിലെ നിയമം നിങ്ങൾക്ക് അറിയാലോ.
തൃശ്ശൂർ എവിടെയാണ്?
തൃശ്ശൂർ കേച്ചേരി.
കേച്ചേരി. ആ ആ മനസ്സിലായി, എനിക്കറിയാം. ഞാൻ അവിടേക്കൊക്കെ വന്നു.
അവിടെ വന്നിട്ടുണ്ടോ?
ആ, കേച്ചേരി എവിടെയാണ്?
കേച്ചേരി തന്നെ, അവിടെ അങ്ങാടി തന്നെ.
കേച്ചേ- ആ ശരി, അങ്ങാടി തന്നെ അല്ലേ? ആ, ഇൻഷാല്ല നമ്മൾ ആ ഭാഗത്ത് വരുമ്പോ നിങ്ങളെ കാണാൻ വരണ്ടേ?
ആ, അത് നമുക്ക് ആലോചിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളെന്താ വേറെ വർത്താനൊക്കെ അവിടെ?
നല്ല വർത്താനം. ഇവിടൊക്കെ ഇപ്പൊ അവിടെ മഴ ഉണ്ടാ?
മഴയൊക്കെ ഉണ്ട്.
ആ, ഇവിടെ മഴയൊക്കെ ഉണ്ട്.
അത് ശരി.
പിന്നെ നിങ്ങള് പിന്നെ ഹോമിയന്റെ ഡോക്ടർ അല്ലേ?
ആയിരുന്നു, ഇപ്പൊ ചികിത്സിക്കാറില്ല.
ആ, ഇപ്പൊ എന്താ ജോലി? ഇപ്പൊ ഈ വാട്സപ്പില് ഈ പരിപാടി തന്നെ?
അല്ല, അത് വേറെ, അത് സൈഡാണ്.
ഏ ആ, ഇപ്പൊ ഇപ്പൊ എന്താ പരിപാടി?
പരിപാടി വേറെ ഉണ്ട്. ഞാനൊരു ചെറിയൊരു ക്ലിനിക്കൽ റിസർച്ച് നടത്തുന്ന ആളാണ്.
ആ ആ ക്ലിനിക്ക്. ആ ആ ശരി.
ആ,
എന്തേ ഉഴിച്ചിലിന്റെ?
Clinical research.
ആ, റിസർച്ച്.
ആ,
നമ്മൾ ഈ പിന്നെ കാൻസർ ബെൻഡിന്റെ കാൻസർ വരുന്ന ശാഖകളൊന്ന് ഇപ്പൊ ആയുർവേദിക്കിൽ എന്തെങ്കിലും അറിവുണ്ടോ ഒന്ന് പറഞ്ഞുതരുമോ?
ക്യാൻസർ.
ബെൻഡിനെ വരുന്ന തുടക്കം.
മനസ്സിലായില്ല.
അതായത് ക്യാൻസറൊക്കെ ഒരു മനുഷ്യന് വരുന്നതിന്റെ തുടക്കം ആയുർവേദിക്കിൽ എന്തെങ്കിലും അറിവുള്ളത് പറഞ്ഞ അറിയോ?
ഇല്ല, ആയുർവേദത്തിലില്ല.
ഇല്ലല്ലേ?
ഉം.
ആ ശരി. പിന്നെ നമ്മള് ഈ പിന്നെ എന്താണ് ഏ, രാവിലെ ക്യാൻസർ വരുന്നതിന് രാവിലെ ഈ പേപ്പ പേപ്പരീന്ന് പേപ്പ് പേപ്പ് പേര് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പേപ്പ് പേര്,
ഏതാണ്? മനസ്സിലായില്ല.
പേപ്പ് പേര് എന്ന് പറഞ്ഞ സാധനം അത് ചുടുവെള്ളത്തില് ഏ, പിന്നെ ഇട്ട് കുടിച്ചാല് ക്യാൻസർ വരൂല എന്നൊക്കെ ഉണ്ട്.
പേപ്പ പയറിയോ?
ആയുർവേദിക്കിൽ ഞാൻ ഒരു വൈദ്യര് പറഞ്ഞിട്ടാണ്.
അതൊക്കെ മണ്ടത്തരാണ്, അങ്ങനെയൊന്നുമില്ല.
ആ ശരി. ആ ശരി. ഉം.
ഉം.
പിന്നെ നമ്മള് വർക്ക് കിട്ടാൻ വേണ്ടിട്ട് ഈ മ- ചെ- ചെറിയനാദി എണ്ണ തേക്കാൻ അങ്ങനെ ഉണ്ടാ?
അല്ല, ഈ ഉറക്കം കിട്ടാനും ക്യാൻസർ വരാതിരിക്കാനൊക്കെ നമ്മൾ ഇസ്ലാമിലൊക്കെ നല്ല മരുന്ന് പറയുന്നുണ്ടല്ലോ, പ്രാർത്ഥനയൊക്കെ. അതൊന്നും ചെയ്യാറില്ലേ?
ആ അതൊക്കെ ചെയ്യലുണ്ട്.
എന്നിട്ട് ഫലിക്കണില്ലേ?
ആ അതൊക്കെ ഉണ്ട്. അതിപ്പോ വർക്ക് വരാനൊക്കെ നമ്മള് വേറെ ഇതൊക്കെ ചികിത്സ, ഇത് വർക്കിനിപ്പോ നമുക്ക് ചികിത്സ ഒക്കെ.
അല്ല, ഈ രാത്രി ഉറക്കം വരാൻ വേണ്ടി രാത്രി മുഅവ്വദിത്തൈനി ഓതി കിടന്നാ മതി എന്നൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ പണ്ട്.
ഉം. ആ അതന്നെ വിധത്തിന് അതൊക്കെ ശരിയാ.
ഉം. എന്നിട്ടൊന്നും ഉറക്കം വരില്ലേ?
ഉം. ആ അതൊക്കെ വേണം. പിന്നെ അതേമാതിരി കാലിന്റെ പാദത്തില് വെളിച്ചെണ്ണ അല്ലെങ്കിൽ തേച്ചാല് ഉറക്ക് വരും, അങ്ങനെ ഉണ്ട്.
അത് കുറെ നേരം തേച്ചോണ്ടിരുന്ന ആർക്കായാലും ഉറക്കം വരും.
ആ ഉറക്കം വരും രാത്രിയൊക്കെ തേച്ച് കിടന്നാല്.
ഉം. അത് അതല്ലെന്ന്, തേച്ചോണ്ടിരുന്ന് കഴിയുമ്പോ ഓണം വരുന്നല്ലേ ഉള്ളൂ.
ഉം. ഓണൊക്കെ കഴിഞ്ഞാ?
അതിനിപ്പോ ഓണം ആഘോഷിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ.
ആ ഇന്നലെ പരിപാടിയൊക്കെ ഉണ്ടായിനി, നമ്മളെ കുട്ടികളൊക്കെ പോയിന്.
ആണോ? നിങ്ങൾ മദ്രസ പഠിപ്പിക്കുന്നുണ്ടോ?
ആ ഇപ്പൊ- ആ, ഏ ആ ഞാന് ആദ്യം പ്ര- പ്രസംഗിക്കാൻ പോയിന്, മദ്രസ പഠിച്ച് പഠിപ്പിക്കാനൊക്കെ പോയിരുന്നു.
നിങ്ങൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന മു- മുസ്ലിയാരാണോ?
ഇപ്പൊ ഓരോ ഒമ്പത് കൊല്ലായി കാല് വേദനയും സുഖമില്ലായും ഇതൊക്കെ ആയിട്ട് ചെറിയൊരു വേദനയും ഇതൊക്കെ ഉണ്ടായിന്.
ആ, അത് ശരി.
അപ്പൊ മദ്രസയിലെ കുട്ടികൾക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ കഴിയൂല. പിന്നെ ഈ അസുഖങ്ങൾ ഉണ്ടാകുമ്പോ ലീവുകൾ കുറെ ഉണ്ടാവും, ഇടക്കിടക്ക് ഒരു ഫിക്കറൊക്കെ ഉണ്ടാകലുണ്ട്.
ആ.
അതിപ്പം വന്നതിന്റെ ശേഷം ഇപ്പം മദ്രസ കൂടി. പിന്നെ സ്ഥാപനത്തിന്റെ ഒരു ഒരു ദർസിന്റെ ഒരു ഏർ, സ്ഥാപനത്തിന്റെ കീഴില് കോളേജിന്റെ ഒരു കീഴില് ഒരു ചെറിയൊരു പണിയുണ്ട് കൊടുവള്ളി.
ഉം. ഉം.
ആ അപ്പൊ അതിന്റെ ഇങ്ങനെ പണിക്ക് ഇടക്കിടക്കൊക്കെ പോകും.
ഇപ്പൊ പഴയ പോലെ കുട്ടികളൊക്കെ ഉണ്ടോ മദ്രസകളിലൊക്കെ പഠിക്കാൻ?
ആ മദ്രസയിലൊക്കെ കുട്ടികളുണ്ട് ഇവിടെ.
പഠിക്കാൻ വരുന്നുണ്ടോ?
ആ മുമ്പത്തെ ഇതൊന്നും ഇപ്പൊ ഞങ്ങളിവിടൊക്കെ ഇരുന്നൂറ്റി അമ്പത് കുട്ടികൾ ഉണ്ട് മൊത്തം. ഇപ്പൊ ഒരു നൂറ് അമ്പത് നൂ- എഴുപത്തഞ്ച് കുട്ടികൾ ഒരു കുട്ടി ഒരു ക്ലാസ്സിൽ രണ്ട് മൂന്ന്. ഇവിടെ കുട്ടികളൊക്കെ നഴ്സറിയിലൊക്കെയാണ്.
അത്രയേ വരുന്നുള്ളൂ. ആ, കുട്ടികളൊന്നും അങ്ങോട്ട് മദ്രസയിലേക്ക് എത്തുന്നില്ല അല്ലേ?
ഉം. എത്തുന്നില്ല, കുറവാണ്.
ഉം. അപ്പൊ എന്ത് ചെയ്യും ഇങ്ങനെയൊക്കെ പോയ ആളുകൾ മതത്തിൽ നിന്നൊക്കെ അകന്നു പോവല്ലേ?
ആ അതന്നെ, അന്ന് പോകാനാണ്. അതിപ്പം പറഞ്ഞാല് പണ്ടത്തെ ഈമാനവും പണ്ടത്തെ വിശ്വാസമൊന്നും ഇപ്പോഴത്തെ ആൾക്കാർക്കില്ലല്ലോ.
അതെന്താ ഇല്ലാത്ത കുറഞ്ഞു പോണേ?
തെക്കുവല്ല തെക്കുവല്ല തെക്കുവല്ല.
തഖ്‌വ കുറഞ്ഞു എന്നാണ് നിങ്ങൾ പറയണേ?
ആ കുറഞ്ഞു.
അതെന്തായിരിക്കും അങ്ങനെ കുറയണേ?
എന്താപ്പന്ന് ഇപ്പൊ ഇനിയിപ്പോ പറയാനിപ്പോ എന്താണ് അന്നത്തെ ആൾക്കാരെ അത് ഞങ്ങളെ ഞമ്മളെ നബി പറഞ്ഞാണ് അവസാന കാലഘട്ടം ഈമാന് കുറയും, വിവരം കുറയും, ഏഹ് ഖുർആൻ ഉയർത്തപ്പെടും, ഖുർആന് മനസ്സിൽ ഓതുന്ന ആള് അല്ല ഖുർആൻ ഓതുന്ന ആളുകൾ കുറയും, ഖുർആനിൽ വിശ്വാസമുള്ള ആളുകൾ കുറയുന്നൊക്കെ ഉണ്ടല്ലോ.
ഉം. മറ്റേ ഏഹ്, ഖുറാനിൽ വേറെയും പറയുന്നുണ്ട്.
ഉം.
ആ, ലോകാവസാനാവുമ്പോ ഈ ആ, മതപുരോഹിതന്മാരും വർദ്ധിക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഉം. ആ അതുണ്ട് അതുണ്ട് പുരോഹിതന്മാര് ആ, ഒരു കൂട്ടം ആ, റസൂലുള്ള പറഞ്ഞാണ്, ഒരു കൂട്ടം പണ്ഡിതന്മാര് അവസാനം വരും, അവര് വെള്ളത്തിന്റെ ധൂളികളെ പോലെയാണ്, അവര് ദീനിനെ ഫസാദാക്കുന്നുണ്ട്, അവരെ കൊണ്ട് ദീന് ഫസാദാകും, അവര് വെള്ളത്തിന്റെ ധൂളികളെ പോലെയാണ് ഒരു കൂട്ടം പണ്ഡിതന്മാർ.
ആ. അപ്പൊ അപ്പൊ പുരോഹിതന്മാരും വർദ്ധിച്ചിട്ടില്ലേ? ആ. ഉം. അതെ.
അതുകൊണ്ടാണ് ഇപ്പൊ ഇന്നിപ്പോ എ പി ഒക്കെ വേർതിരിഞ്ഞ് എല്ലാം കൂടി വ- എത്ര സ്ഥലത്ത് കുത്തി കത്തിക്കുത്ത് അല്ലേ?
കുട്ടിച്ചോറാക്കി. അതിൽ വേറൊരു കാര്യം കൂടി പറയുന്നില്ലേ, മതം ഉപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു.
ആ അതുണ്ട്.
മറ്റേ ഈ മാനിന്റെ കഴുത്തിലൂടെ അമ്പ് ഇറങ്ങി പോണ മാതിരിയാണ് ഈമാൻ ഇറങ്ങി പോവാന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ആ ആ അതുണ്ട്. ആ ആ, അതെ അതെ ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്റെ ഒരു സംശയമുണ്ട് കാലങ്ങളായിട്ടുള്ള, ഇത് ഇങ്ങനെയൊക്കെ പ്രവചനം ഉണ്ടെങ്കിൽ, ഈ പ്രവചനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മതം വിടുന്ന ആളുകളെ വേട്ടയാടുന്നത്?
ആ അതന്നെ വേട്ടട. അത് പിന്നെ ഏഹ്, ഒരു മതത്തിനെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. മതം വിടുന്ന ആൾക്കാർ മതം വിടട്ടെ, അല്ലാത്തവര് മതം വിടണ്ട.
ആ.
പക്ഷെ നമ്മള് അതിനെ എതിർക്കുക. കാരണം എന്താ പറയുക, ഓരോ വിശ്വാസം ഓരോ പോയിക്കോട്ടെ.
അല്ല, അതിപ്പോ എതിർത്തതുകൊണ്ടല്ലല്ലോ നമ്മൾ പിന്നാലെ കൂടിയത്. നമ്മൾ മതം വിടുന്നത് വീട്ടുകാർ അംഗീകരിക്കാതെ വരുമ്പോ.
ആ ആ. ഇപ്പൊ നമ്മളുണ്ടല്ലോ അക്രിം ജാറൊക്കെ ഒലൂക്കാന കാഫർ, എന്റെ അയൽവാസി അന്നമതസ്ഥനാണെങ്കിലും വാനഞ്ച് ബഹുമാനിക്കണം എന്നാ നമ്മളെ റസൂള്ള പറയാം. പിന്നെ അതേമാതിരി തന്നെ അ- അത് അക്രിം ജാറൊക്കെ ഒലൂക്കാന കാഫിറ, നിന്റെ അയൽവാസി കാഫിറാണെങ്കിൽ അവനെ നീ ബഹുമാനിക്കണം എന്നാ.
എങ്ങനെ? കേട്ടില്ല. ഉം,
പിന്നെ അതേമാതിരി തന്നെ നിന്റെ ഇനി നിരീശ്വരവാദിയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിന്ന് പുറത്തായ കാഫിറാണ്, അല്ലെങ്കിൽ പണ്ടത്തെ കാഫിറാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ്, അല്ലെങ്കിൽ ജൂതനാണ്, യഹൂദിയാണ്, ഇസ്രായേലാണ്, ഏത് വിഭാഗമാണെങ്കിലും നിന്റെ അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് നിന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടെങ്കിൽ ആ ഭക്ഷണത്തിലേക്ക് ചാറുണ്ടെങ്കിൽ ആ ചാറ് ആ വീട്ടിൽ അപ്പുറത്തെ വീട്ടിൽ ഭക്ഷണം ഇല്ലെങ്കിൽ ഇവിടുന്ന് ചാറിൽ ലേശം വെള്ളം കൂട്ടിയിട്ട് അവിടേക്ക് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് അല്ല?
ഉം. പക്ഷെ ഇതേ ഇസ്ലാം തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ നടന്നു പോകുമ്പോ എതിരെ ഒരു ജൂതനോ ക്രിസ്ത്യാനിയോ നടന്നു വരുമ്പോ അവന് വഴി ഇടുക്കി കൊടുക്കണം, അവനോട് അങ്ങോട്ട് സലാം പറയരുത്, നിങ്ങളുടെ നിങ്ങൾ ഈ ആ, യുദ്ധത്തിന് ഇറങ്ങുമ്പോ ആദ്യം തൊട്ടടുത്തുള്ള കാഫിറിങ്ങളെ കൊന്നുകൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്.
ആ ആ
ഇതുവരെ ഇസ്ലാമിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
ഉം, കാഫിര്യങ്ങളെ കൊല്ലാൻ പാടില്ല. അതായത് അന്നത്തെ കാലത്ത് മുശ്രിക്കീങ്ങള് റസൂലുള്ളാഹിനെ എതിർത്ത സമയത്ത് റസൂൽ യുദ്ധമൊന്നും ഒരിക്കലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല പറഞ്ഞില്ല.
ഉണ്ടല്ലോ.
പക്ഷെ ഇങ്ങോട്ട് എതിർത്തപ്പോ ആണ്ട് അത് എതിർത്താണ്, സഹിക്കാൻ കഴിയട്ടെ.
അങ്ങനെയല്ലല്ലോ. ഇപ്പൊ നമ്മളുടെ മക്ക വിജയത്തിന് ശേഷമല്ലേ ഒമ്പത് അഞ്ചൊക്കെ ഇറങ്ങുന്നത്?
ഏ
അതിനകത്ത് മക്ക വിജയമൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഒമ്പത് അഞ്ചൊക്കെ ഇറങ്ങുന്നത്? അപ്പൊ അതിലും എഴുതി വെച്ചിരിക്കുന്നത് ഇനി എന്ത് ചെയ്യണം എന്നുള്ളതല്ലേ?
ആ ഉം.
അപ്പൊ അവിടെ പച്ചയ്ക്ക് എഴുതി വെച്ചിരിക്കുന്നത് ഇനി ഈ പറയുന്ന സമയമൊക്കെ കഴിഞ്ഞ് ഇനി നിങ്ങൾ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊന്നേക്കണം എന്ന് തന്നെയല്ലേ എഴുതി വെച്ചിരിക്കുന്നത്?
ആ വെട്ട് അത് അത് പാടില്ല, വെട്ടി കൊല്ലാൻ പാടില്ല.
അല്ല, അങ്ങനെയാണ് പതിയിരിക്കണം, അവരെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം, അങ്ങനെ തന്നെയാണല്ലോ എഴുതിയിരിക്കുന്നത്.
അത് അത് അതെന്ന് പറഞ്ഞാല് ഇങ്ങോട്ട് ആക്രമിക്കുന്ന സമയത്ത് സഹിക്കാൻ കഴിയ അങ്ങനെയാണ്.
അല്ല, അതല്ല, അത് ഇത് യുദ്ധസന്ദർഭം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറയുന്നത്.
ഞാൻ ഞാനൊക്കെ നമ്മളെ അത് ഞാൻ തെറ്റിദ്ധാരണകൾ മനസ്സിലാക്കിയത്. നമ്മളെ ഉസ്താദന്മാരെ നമ്മളെ പഠിപ്പിച്ചെന്ന് തന്നെ ശത്രുക്കൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് സഹിക്കാൻ കഴിയില്ലെങ്കിൽ അവരോട് നേരിടണം എന്നാ.
അല്ല, ഇത് ഇതിപ്പോ അങ്ങനെയൊന്നും അല്ല പറഞ്ഞില്ല.
അല്ലാതെ നമ്മൾ ഒരിക്കലും ആണ്ട് ആക്രമിക്കുന്ന
പ ശ- പതിയിരിക്കണം, അവരെ ആ, മതം മാറ്റാൻ വേണ്ടി നിർബന്ധിക്കണം.
അത് അങ്ങനൊന്നും ഇല്ല കേട്ടോ.
ഒമ്പത് ഇരുപത്തി ഒമ്പതിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെയല്ലേ?
അതൊക്കെ അതൊന്നും പറയാ അതൊന്നും പ- ആ, അതൊന്നും പറയാൻ പാടില്ല. അങ്ങനൊന്നും നമ്മളെ ഉസ്താദ് പഠിപ്പിച്ചിട്ടില്ല.
പറയാൻ പാടില്ല, അത് ശരിയാണ്, പറയാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്.
ഉം, ഉം.
പക്ഷെ ഇല്ലാന്ന് പറയരുതല്ലോ.
ആ അതന്നെ. കാരണം അത് അങ്ങനെ ഗ്രന്ഥത്തിലുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കൂല.
അങ്ങനെ ഉണ്ടല്ലോ, നിങ്ങള് ഒമ്പത് ഇരുപത്തി ഒമ്പതൊക്കെ ഒന്ന് എടുത്ത് വായിച്ചാ പോരെ?
ആ അങ്ങനെ ഒമ്പത് ഇരുപത്തി ഒമ്പതിലുണ്ടെന്ന് ഞാൻ ഒന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് അതിന്റെ തഫ്സീർ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇതൊക്കെ നമ്മൾ കുറെ ആയിട്ട് നമ്മളിപ്പോ ആളുകൾ വിളിക്കുമ്പോ ഇതൊക്കെ എല്ലാരും പറഞ്ഞു പോകുന്ന പണിയുള്ള സാധനമാണ്. നമുക്കിപ്പോ അതിങ്ങനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ അതായത് വെട്ടി കൊല്ലണമെന്നോ?
ഇതൊക്കെ കണ്ടിട്ടാണല്ലോ. അതെ, ആ അതായത് കീഴ് കയ്യോടെ കയ്യോ ഒമ്പത് ഇരുപത്തി ഒമ്പത് തൗബ.
ആ ഒമ്പത് ഏത് സൂറത്തിലാണ്? ഏത് സൂറത്തിലാണ്? ഏത് സൂറത്താണ് പറയ്.
തൗബ തൗബ.
തൗബ. ഞാൻ ഇപ്പൊ എടുത്ത് കാണാൻ നോക്കട്ടെ. അതിപ്പോ നേരെ ഉണ്ടെങ്കില് അല്ല ഞാൻ പിന്നെ എടുത്ത് ഞാൻ പിന്നെ വിളിക്കണ്ട്.
ആ ഒന്ന് എടുക്കി. ഓ എടുത്തോളി. ഇല്ല, ഇപ്പൊ തന്നെ എടുത്തോളി.
അത് ഇനിയിപ്പോ ഞാൻ നിൽക്കാൻ കുറെ പെട്ടിയിലാണ്, അത് പരിഭാഷയൊക്കെ ഉണ്ട്.
<laughs> എന്നാ പിന്നെ നിങ്ങൾ ഞാനൊരു കാര്യം ചെയ്യാം.
ഞാനിപ്പോ ഞാനിപ്പോ ഒരു ഞാൻ ഞാന് ഞാനിപ്പോ ഒരു ഇന്ന ഒരാൾ തെരഞ്ഞ ഒരു കല്യാണത്തിന്റെ കാര്യത്തിന് കല്യാണക്കാര്യത്തിന് പോവുകയാണ്.
ഞാൻ പറയണത് നിങ്ങളൊന്ന് കേൾക്കുക എന്നിട്ട്.
അതായത് നമ്മളൊരു സുഹൃത്തിന്റെ ഏ, സ- അഞ്ചന് ഒരു പെണ്ണ് കാട്ടി കൊടുക്കാൻ വേണ്ടി.
ഓ അപ്പൊ ശരി ശരി. അപ്പൊ തിരക്കുണ്ടോന്ന് ചോദിച്ചാൽ എന്നോടല്ല, നിങ്ങളോടാണ് ചോദിച്ചോണ്ടിരുന്നല്ലേ?
ആ, തിരക്കൊന്നുമില്ല, അല്ല ഞാൻ പറയാ, ആ മണിക്കൂർ വരെ ഉണ്ട്.
<laughs> ആ അത് ശരി. ആ അപ്പൊ അതിന്റെ ഇടയിൽ ഇനിയിപ്പോ നിങ്ങള് ആ, പെണ്ണ് കാണാൻ വരുന്ന ആളുകള് ഖുറാനൊക്കെ പിടിച്ചേക്കണ കണ്ടിട്ട് ഇനി വെറുതെ പുലിവാല ഉണ്ടാകും.
ഉം.
<laughs> ആ കുട്ടികൾ രണ്ടുപേര്.
പിന്നെ കുട്ടികൾ എത്ര ആളുണ്ട്? അവരിങ്ങളുടെ അടുത്തേക്ക് വരലുണ്ടാ?
ഇല്ല.
ഇല്ലല്ലേ?
ആ
ആ ശരി. എത്ര വയസ്സുണ്ട്?
അതൊക്കെ ചെറിയ പിള്ളേരാണ്.
ഏതായാലും നിങ്ങൾ നിരീശ്വരവാദത്തിൽ നിന്ന് രാജിവെക്കി നല്ല മതത്തേക്കിട്ട് വരി.
ഏത് മതത്തിലേക്കാ വരണ്ടേ?
ആ അത് ഏ- മുസ്ലിമായി.
മുസ്ലിം ആവുക പറഞ്ഞപ്പോ ഈ അടിമയെ വെക്കാനും ഈ ഭാര്യയെ തല്ലാനൊക്കെ പറയുന്ന മതത്തിലേക്ക് വരാനോ? അതെന്നെ കിട്ടില്ലല്ലോ. അതെങ്ങനെ ശരിയാവും?
നിങ്ങൾ അതല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ അങ്ങനെയല്ല ജനിച്ചത്.
നിങ്ങൾ നല്ലൊരു മതത്തിന്റെ പേര് പറയും. അതുകൊണ്ട് എന്താണ്?
ആ നിങ്ങൾ അങ്ങനെ ജനിച്ചു, മുസ്ലിമായി ജനിച്ചു. ഇനി നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഈ സമയത്ത് നിങ്ങൾ ആദ്യം നിങ്ങളെ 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 ഇമ്മ ആ
ഇപ്പൊ നമ്മൾ ജനിക്കുന്ന ഇപ്പൊ ഇപ്പൊ നമ്മളെ വാപ്പ ഒരു വലിയൊരു കള്ളുകുടിയനായിരുന്നു, വാപ്പ വലിയൊരു കള്ളനായിരുന്നു എന്ന് വിചാരിച്ച മകനായി എനിക്കിപ്പോ അതിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ?
നിങ്ങൾ ആദ്യം ഇസ്ലാം ആദ്യം മുസ്ലിമായി ജീവിച്ചു.
അതാ പറഞ്ഞേ, നമുക്ക് ബോധമില്ലാത്ത കാലത്ത് നമ്മൾ പലതും ചെയ്യും എന്ന് വെച്ചിട്ട്.
ഉം, നിങ്ങളെ അമ്മ ഇപ്പൊ പ്രസവിച്ചെന്ന സമയത്ത് നിങ്ങളിപ്പോ മുസ്ലിമാണ്. ഇപ്പൊ നിങ്ങൾ അല്ലല്ല, അതേമാതിരി നിരീശ്വരവാദിയിൽ നിങ്ങൾ നിലനിൽക്കല്ലേ. കാരണം നമ്മക്ക്
അതാ പറയുന്നത്, ഇതുപോലെ ഈ അടിമയെ വെക്കാനും ഭാര്യയെ തല്ലാനും കൊള്ളയടിക്കാനൊക്കെ പ്രോത്സാഹനം നടക്കുന്ന ഒരു പടച്ചോനെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും?
ഉം ആ
അതെങ്ങനെ പറ്റുക? എനിക്കതാ മനസ്സിലാവാത്ത. നിങ്ങൾ അതിനൊരു ഉത്തരം പറഞ്ഞു തന്നോളി, നമ്മളെടുക്കാലോ.
ആ ആ, അതെ.
ഇ- ഇതുപോലെ തീവ്രവാദത്തിന് എല്ലാ പങ്കും വെച്ചു കൊടുക്കുന്ന ഒരു മതത്തെ നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും?
ഉം.
പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ?
ആ അത് തീവ്രവാദം പാടില്ല. പക്ഷെ പിന്നെ നമ്മളെ ഉം, ജ- പിന്നെ പിന്നെ ജാമിദ ടീച്ചർ ജാമിദ ടീച്ചർ നിങ്ങൾക്ക് വിളിക്കലുണ്ടാ?
ഏയ് ഇപ്പൊ തീവ്രവാദം വിടൂ, എന്നാ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ്, നിങ്ങളത് വിടൂ. പക്ഷെ ഈ ഇപ്പൊ ഭാര്യയെ തല്ലാൻ പറയുന്ന ഒരു കഥ. വല്ലപ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ വിളിക്കും.
ഏ ആ ഓ- ഓള് ഓളിപ്പോ എവിടെ നിക്കണ്ടേ?
അതെനിക്കറിയില്ല. നമുക്കിപ്പോ നമ്മളെ കാര്യം പറഞ്ഞാൽ പോരെ?
അറിയില്ല. ആ അതന്നെ അതന്നെ.
അതെ. അപ്പൊ ഞാൻ പറയുന്നത് ഇതാണ്, ഇപ്പൊ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളൊരു നല്ല മതത്തിന്റെ പേര് പറഞ്ഞുതരീ, ഞാനത് എടുത്തോളാം.
ഉം. ആ
ഇസ്ലാം ഏതായാലും എനിക്ക് പറ്റൂല, അത് നമ്മൾ കുറെ കണ്ടതും കൊണ്ടതുമാണ്.
ആ ഇസ്ലാമിൽ നിങ്ങൾ ഇനി തീരെ വിശ്വസിക്കൂല അല്ലേ?
ആ വിശ്വസിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ആ ഇപ്പൊ നിങ്ങള് നിങ്ങള് അല്ല ഞാൻ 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 ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോ ഈ ലോകം അവസാനിക്കും എന്നുള്ളതിൽ വിശ്വാസം ഉണ്ടാ?
അത് ഇത്തരം തെണ്ടിത്തരങ്ങളൊക്കെ പറയുന്ന ഒരു സംഭവം നമുക്ക് എങ്ങനെ ഉൾക്കൊള്ളാൻ കഴിയും? ലോകം അവസാനിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് ഒന്ന് പറഞ്ഞുതരോ? എന്താണ് ഈ ലോകം അവസാനിക്കുക എന്ന് പറഞ്ഞത്?
അല്ല ഞാൻ ചോദിക്ക, ലോകം സൃഷ്ടിച്ചതല്ല ഒരാള്, അതിനൊരു സൃഷ്ടാവുണ്ടല്ലോ.
ആ അതെ. അപ്പൊ എന്ത് ചെയ്യും പടച്ചോൻ?
ഉം.
അതിങ്ങനെ പൊട്ടിച്ച് കളയോ?
ഇപ്പൊ ഞമ്മളെ ഞമ്മളെ പടച്ചോനെ സൃഷ്ടിച്ച് ഇനി നമ്മള് ആ നമ്മള് ഞ- ആ ഞമ്മളിപ്പോ ഒരാള് ഞമ്മളിപ്പോ പ്രസവിച്ചു, ഇനി നമ്മള് ജനിച്ചു, ഞമ്മൾക്ക് ഒരു മരണമില്ല.
അതാണോ ലോക കല നമ്മൾ ഉണ്ടാക്കിയിട്ട് കല പൊട്ടിച്ച് കളയുന്നതിനെ ആണോ നിങ്ങൾ ലോകം അവസാനിക്കുക എന്ന് പറയുന്നത്? മരിക്കുമല്ലോ, എല്ലാരും മരിക്കുമല്ലോ.
ആ മരിച്ചിട്ട് ഒരു ജീവിതം ഉണ്ട്, ഇതിൽ വിശ്വാസം ഉണ്ട് നിങ്ങള്?
ഇല്ല.
ഇല്ലല്ലേ?
ആ.
ഉം. അത് നിങ്ങൾ മദ്രസന്നൊക്കെ പഠിച്ചിനില്ലേ ഉണ്ടെന്ന്?
പിന്നെ അത് ഖബർ ശിക്ഷ അടക്കം നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ. പിന്നെയല്ലേ മനസ്സിലാണ് ഇതൊക്കെ മണ്ടത്തരാണെന്നുള്ളത്.
ആ അതെ. ആ ആ അപ്പൊ പെണ്ണുങ്ങളൊന്നും ഇപ്പൊ നിങ്ങളെ അടുത്തേക്ക് വരല് നിങ്ങളെ അടുത്തേക്ക് വരലില്ല.
ഇല്ല, അവരൊക്കെ വലിയ വിശ്വാസികളാണ്.
ആ കുട്ടികൾ ആ അവര് അവര് സുന്നികളാണ്.
അതെ, അത് ഞാൻ ആലോചിക്കണത് ഇപ്പൊ ഞാൻ മതം വിട്ടു, നമ്മള് കുടുംബക്കാരും വീട്ടുകാരൊക്കെ വിശ്വാസികള്.
ഉം.
പക്ഷെ നമ്മൾ തെറി വിളിക്കുന്ന ആളുകൾ അവരെന്തിനാ തെറി വിളിക്കണേ?
ആ ആരാ നിങ്ങള് അവരോ?
അതെന്തിനായിരിക്കും? ഏ, എന്നെ തെറി വിളിക്കണ കൂട്ടത്തിൽ ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എന്തിനാണ് നമ്മൾ വീട്ടുകാരെ തെറി വിളിക്കണേ?
ആ
അവര് വിശ്വാസികളല്ലേ?
ആ അത് വേണ്ട. ആ അതെ.
അപ്പൊ വിശ്വാസികൾ അങ്ങനെ തെറി വിളിക്കുന്നത് വിശ്വാസികൾക്ക് യോജിച്ച കാര്യമാണോ?
ഏ
ഏ, ഇങ്ങോട്ട് ആക്രമിച്ചാലല്ലേ അങ്ങോട്ട് ആക്രമിക്കേണ്ട കാര്യമുള്ളൂ.
ആ അതെ അതെ.
അങ്ങനെയല്ലേ നിങ്ങൾ പറഞ്ഞപ്പോ? അപ്പൊ അവരിപ്പോ ഓൾറെഡി മുസ്ലിങ്ങളല്ലേ?
ആ അതെ അതെ. ഉം. അത് ഇവിടെ ഇവിടെ പറ്റൂല കേട്ടോ.
അവ
റസൂലുള്ളാന്റെ കാലത്ത് മക്കത്തും മദീനത്തും ഇസ്ലാമിന്റെ രാഷ്ട്രത്തിലാണ് നമ്മൾ ഇങ്ങോട്ട് ആക്രമിക്കണ ആളെ ആക്രമിക്കാൻ പാടുള്ളൂ.
<laughs> അപ്പൊ അപ്പൊ എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇസ്ലാം യോജിച്ചതല്ല എന്നാണോ?
ഇസ്- ഉം. ആ ഇസ് ആ ഇസ്ലാമില്ലല്ലോ, ഇന്ത്യയിൽ ഇസ്ലാമില്ലല്ലോ, മക്കത്തും മദീനത്തും ഇസ്ലാമിന്റെ ഭരണം, ഇസ്ലാമിന്റെ ഭരണം.
ഇന്ത്യയിലപ്പോ ഇസ്ലാം ഇല്ലേ?
ഏ
ഇന്ത്യയിലപ്പോ ഇസ്ലാം ഇല്ലേ?
ഇസ്ലാമുണ്ട്, മുസ്ലിമീങ്ങളുണ്ട്, പക്ഷെ അതാ ഇസ്ലാമിന്റെ ഭരണമില്ല.
ആ, അപ്പൊ ഭരണം വന്നാൽ ഇതൊക്കെ ഓക്കെയാണ്.
സൗദിയിൽ സൗദിയിൽ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഭരണം എന്ന് പറഞ്ഞാല് ആ പണ്ടത്തെ കാലത്ത് പോരിന് ഉം ആ ആ കയ്യ് കട്ടോന്റെ കൈ മുറിച്ചു, പക്ഷെ അവിടെ മുജാഹിദിന്റെ ഭരണമാണ് ഇപ്പോ.
ആ, എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വന്നാൽ ഇതൊക്കെ നടപ്പിലാക്കാന്ന്.
ഏതേ?
ഇസ്ലാമിക ഭരണം വരുന്നവരെ നമ്മൾ കാത്തിരിക്കണം എന്നാണ് നിങ്ങൾ പറഞ്ഞു തന്നെ.
ഏ അതല്ല, ആ ഇസ്ലാമിന്റെ ഭരണം ഏതായാലും ഇപ്പൊ ഇവിടെ വരൂലെന്ന് ഉറപ്പാ.
ആ, അത് വരണ്ട വരണ്ട ആവശ്യമുണ്ടോ?
ഏ
ഇസ്ലാമിന്റെ ഭരണം ഇസ്ലാം ഇന്ത്യയിൽ വരേണ്ട കാര്യമുണ്ടോ?
അതൊന്നും ആവശ്യമില്ല. ഇവിടെ നമ്മൾ മുസ്ലിമായി ജീവിച്ചാൽ മതി, സമാധാനത്തിന്റെ മതല്ലേ.
പക്ഷെ ഇപ്പൊ ഈ നമ്മളുടെ ഈ പോപ്പുലർ ഫ്രണ്ടുകാരും അതുപോലുള്ള ആളുകളൊക്കെ ഈ മതം ഇവിടെ രാജ്യമാക്കണം എന്ന് പറഞ്ഞ് നടക്കുമ്പോ അത് മുസ്ലിങ്ങൾ എന്തിനാ അത് എതിർക്കാത്ത എന്താ?
ആ അത് ഞാൻ ആ, ആ,
ഈ പോപ്പുലർ ഫ്രണ്ടിനൊക്കെ ഇത്രയും സപ്പോർട്ട് കൊടുക്കണ എന്തിനാ?
അതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല.
പാടില്ല. അത് നിങ്ങളൊക്കെ ഒന്ന് പുറത്തുനിന്ന് പറയണ്ടേ നിങ്ങളെ പോലുള്ള ആളുകൾ?
ഞാൻ ബയലുറമ്പിലൊക്കെ പറയലുണ്ട് തീവ്രവാദം പാടില്ല.
ആ, പക്ഷെ ഇത് നമ്മൾ കാണുന്നതല്ലല്ലോ. നമ്മൾ കാണുന്നത് ഈ ഇതൊക്കെ ഇരകളാണ്, പോപ്പുലർ ഫ്രണ്ടിനെ വേട്ടയാടുന്നു എന്നൊക്കെയല്ലേ നമ്മുടെ നാട്ടുകാർ ഇവിടെ പറഞ്ഞു വെക്കണേ.
ഉം. ഉം.
പോപ്പുലർ ഫ്രണ്ടുകാർ പച്ച വർഗീയതല്ലേ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ, മറ്റേ എൻ ഡി എഫ് അല്ലേ?
ആ, എൻ ഡി എഫും പോപ്പുലർ ഫ്രണ്ടും ജ- ഈ ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും സലഫികളൊക്കെ ചെയ്യണ എന്താണ്? ഈ നാട് കുട്ടിച്ചോറാക്കല്ലേ?
ആ അതന്നെ
ആ, അപ്പൊ നിങ്ങളത് നിങ്ങളൊക്കെ അതെല്ലാം തുറന്ന് പറയണ്ടേ?
പറയണം, ഞാൻ പറയുന്നുണ്ട്.
ഇപ്പൊ ഈവൻ ഇപ്പൊ ഈവൻ സമസ്തയിലുള്ള ആളുകൾ പോലും ഇത് പറയല്ലേ, ഇപ്പൊ ഓണം ആഘോഷിക്കരുതെന്ന് പറയുന്ന ഈ സിംസാറുൽ ഹക്ക് ഹുദവി നിങ്ങളെ സമസ്തയിൽപ്പെട്ടുള്ള ആളല്ലേ?
ആ അയാളെന്താ പറഞ്ഞേ?
അയാൾ പറഞ്ഞത് ഓണം വന്നു നമ്മൾ അങ്ങനെ ആഘോഷിക്കരുതെന്നല്ലേ പറഞ്ഞത്?
ആ
അപ്പൊ നിങ്ങൾ അതിനോട് യോജിക്കണ്ടോ സിംസാറുൽ ഹക്ക് ഹുദവി പറഞ്ഞതിനോട്?
നമ്മക്കിപ്പോ എന്താ ഓണം തന്നെ കുട്ടികള് ചെയ്യണ്ട്, പക്ഷെ എന്താന്ന് പറയാ, ഈ മതത്തിനോട് യോജിച്ചതല്ല അത്.
ആ,
ഓണം തന്നെ ഹിന്ദുക്കൾക്കുള്ളതാണ്.
ശരി. അപ്പൊ ഇതിപ്പോ ആഘോഷിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടല്ലോ എല്ലാവരും.
ആ ആ, ആഘോഷിക്കേണ്ട അവസ്ഥയുണ്ട്.
അപ്പൊ ആ ആഘോഷം പാടില്ല എന്ന് സിംസാറുൽ ഹക്ക് ഹുദവി പറയുമ്പോ നിങ്ങൾ അതിനോട് യോജിക്കണ്ടോ?
ആ ഞാന് ആ ചെറിയ മട്ടത്തിൽ യോജിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഓണം ആഘോഷിക്കാൻ പാടില്ല എന്നാണ് നിങ്ങളും പറയണേ.
ആ അതെ, പാടില്ല എന്നാണ് എന്റെ അഭിപ്രായത്തില്.
എൻ- അപ്പൊ അപ്പൊ നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞ നിങ്ങളെ കുട്ടികളൊക്കെ ആഘോഷിക്കാൻ പോയിന്ന്?
കുട്ടികൾ തന്നെ അത് കളിക്കണ സമയത്ത് പോകണ്ട ചെറിയറ്റിങ്ങളെ.
ആ, അപ്പൊ ചെറിയ കുട്ടികൾ ഇച്ചിരി തെറ്റൊക്കെ ചെയ്തോട്ടെ എന്ന്.
വലിയവർക്ക് പ്രായപൂർത്തിയാക്ക് പ്രായപൂർത്തിയാക്ക് ചെയ്യാൻ പാടില്ല, അത് തെറ്റ്. കാരണം നമ്മൾ അത് അയിക്കും വേണ്ടി ഡാൻസ് ആടാനും പൊടിച്ചാനും ഒന്നും പോകാൻ പാടില്ല എന്നാ.
ഏയ് അപ്പൊ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ നിങ്ങളിപ്പോ ഈ പറഞ്ഞ സാധനം തന്നെ സിംസാറുലൊക്കെ ഉദവി പറയുന്നു, ഇത് തന്നെയല്ലേ താലിബാൻ പറയുന്നത്, ഇത് തന്നെയല്ലേ ഐസിസും പറയുന്നത്.
ഉം.
അപ്പൊ നിങ്ങളിപ്പോ മൂന്ന് നാല് പേര് പറഞ്ഞു ഒരേ സാധനം.
ആ അതന്നെ.
അപ്പൊ നിങ്ങൾക്ക് അവിടെ ഈ ഐസിസ് പറ്റൂല, താലിബാൻ പറ്റൂല, പക്ഷെ നിങ്ങൾ പറഞ്ഞത് ശരി, ഇതൊക്കെ ഒന്ന് തന്നെയല്ലേ പറഞ്ഞത്.
ഉം. ഉം.
അപ്പൊ ഇതന്നെയല്ലേ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത്.
ആ ആ ഇസ്ലാമിക തീവ്രവാദം ഞമ്മക്ക് പാടില്ലല്ലോ.
അപ്പൊ പിന്നെ ഓണം ആഘോഷിക്കാൻ പറ്റണ്ടേ നമുക്ക്?
നിങ്ങളെ അഭിപ്രായത്തിൽ ഓണം എന്താണ്?
ഓണം നമ്മൾ ആഘോഷിക്കണം. അതിലെ മതപരമായ ചടങ്ങ് അത് അവര് ചെയ്യണേ ചെയ്യട്ടെ.
ആ
ഇപ്പൊ നിങ്ങളിപ്പോ നബിദിനം, ഇപ്പൊ നിങ്ങളെ ആ നിങ്ങളിപ്പോ നബിദിനം ഇവിടെ വരുന്നു.
ആ അങ്ങ ആ ആ, അത് അതന്നെ ഞാനും പറയുന്നുണ്ട്.
ഇപ്പൊ നബിദിനം വരുമ്പോ നമ്മളുടെ ഹിന്ദു സഹോദരങ്ങളൊക്കെ വന്നിട്ട് പായസം കുടിക്കാറില്ലേ?
ഉം. ആ
ഈ നോമ്പിന് വന്നിട്ട് അവർ ചിലർ നോമ്പ് പോലും എടുക്കാറില്ലേ?
ആ ഉണ്ട്.
ഇഫ്താർ വിരുന്ന് നടത്താറില്ലേ?
ആ, അതെ.
അപ്പൊ ഈ ഓണത്തിന് ഒരു മുസ്ലിം പങ്കെടുക്കുമ്പോ അത് ഓണത്തപ്പനിൽ വിശ്വസിച്ച് അല്ലെങ്കിൽ ഈ വാ- വാമന ജയന്തിയിൽ വിശ്വസിച്ചിട്ടാണ് എന്ന് പറയുന്നത് അത് മണ്ടത്തരല്ലേ?
ഉം. ഉം.
അങ്ങനെ വിശ്വസിച്ചിട്ടാണോ ഈ ഓരോ ഹിന്ദുവും ഇത് വിശ്വസിക്കുന്നതും ഓണം ആഘോഷിക്കുന്നതും?
ഉം. ആ, അതൊന്നല്ല.
അല്ല. അപ്പൊ നമ്മളുടെ ഇപ്പൊ ചെറിയ പെരുന്നാളിന് ഒരു പോത്ത് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹിന്ദു വരുന്നത്, അല്ലെങ്കിൽ വലിയ പെരുന്നാളിന് വരുന്നത് ഇബ്രാഹിം ഇസ്മായിൽ അറക്കാൻ കൊണ്ടുപോയ ആ മണ്ടൻ കഥയിൽ വിശ്വസിച്ചിട്ടാണോ?
ഉം. ഉം.
അ- അല്ല.
അതൊന്നല്ല.
അവര് പോത്ത് ബിരിയാണി കഴിക്കാൻ വരുന്നു, സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ വരുന്നു.
ആ, അവര് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ സൗഹാർദ്ദം എന്നുള്ള നിലക്ക്.
ആ അപ്പൊ അത് തിരിച്ചു ആയിക്കൂടെ എന്നാ നമ്മൾ ചോദിക്കണേ.
ഉം. ആ
അവിടെ പിന്നെ ഈ മതം തിരികിട്ട് നിങ്ങളിപ്പോ ഈ പറഞ്ഞ പോലുള്ള വർത്താനം പറയുന്നത് ശരിയാണോ?
അത് ശരിയല്ല.
അപ്പൊ നിങ്ങൾ തിരുത്തണ്ടേ?
അത് തിരുത്തണോ?
അപ്പൊ നിങ്ങൾ തിരുത്തോ?
ഞാൻ തിരുത്തു.
അപ്പൊ മുതിർന്നവരായാലും കുട്ടികളായാലും ഓണം ആഘോഷിക്കട്ടെ എന്നല്ലേ നമ്മൾ പറയേണ്ടത്?
ഉം. അത് ശരിയാണ് ഇല്ലേ?
ആ അതല്ലേ നമ്മൾ പറയേണ്ടത്.
ആ അതിപ്പോ നമ്മള് കാരണം ഇപ്പൊ ഈ-
ഇത് ഇത് ന- അപ്പൊ നിങ്ങളൊന്ന് ഒരു സെക്കൻഡ്, അപ്പൊ നിങ്ങളിത് കേൾക്കൂ. ഇപ്പൊ നിങ്ങളെ പോലുള്ള ആളുകൾ ഇത് പറയാതെ മാറി നിൽക്കും. ഇപ്പൊ ഞാനിത് പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായി.
ഉം.
പക്ഷെ നമ്മളിത് പറയുമ്പോൾ നമ്മൾ മതത്തിനെ വിമർശിക്കുന്ന ആള് എന്നുള്ള രീതിയിലല്ലേ നമുക്കിത് പറയാൻ പറ്റുന്നുള്ളൂ. അകത്ത് നിന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ കഴിയുമോ?
ഉം.
നിങ്ങൾ നമ്മളെ പിടിച്ച് കാഫിറാക്കൂലേ?
ഉം. ഉം.
അതിലിവിടെ സംഭവിക്കണത്. ഇപ്പൊ ചേകനൂർ മൗലവിക്ക് എന്താ സംഭവിച്ചത്?
ആ
പല നല്ല കാര്യങ്ങൾ പറഞ്ഞില്ലേ പുള്ളിയൊക്കെ?
ആ അതെ.
പക്ഷെ പുള്ളി എല്ലാരും കൂടി കൊന്നു കുഴിച്ചു മൂടി. എന്താ ഉണ്ടായത്?
പോന്ന പോയി. ഉം.
അപ്പൊ ഈ ഈ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത് നിങ്ങളെ പോലുള്ള മുസ്ലിയാക്കന്മാരെ അഡ്രസ് ചെയ്യണം.
ആ ആ ഇത് ഉം. ഈ അതേമാതിരി തന്നെ നമ്മളിവിടെ ഉണ്ടേന് പിന്നെ ഒരു ഏ, പിന്നെ ഏ, താനൂര് ഫക്കീർ പാപ്പ എന്ന് പറഞ്ഞ ഒരാൾ തൃശ്ശൂർ ജില്ലയില് അയാളെ വെട്ടി കൊന്നല്ലോ.
ആ
അത് നിങ്ങൾ കേട്ടിക്കണേ? ഞങ്ങളവിടെ ഞാൻ കണ്ടിക്കണ അയാളാ.
അത് ശരി, അതെനിക്കറിയില്ലായിരുന്നു.
ആ നിങ്ങളെ തൃശ്ശൂർ ജില്ലയിലുള്ള ഒരാളെ ഫക്കീർ പാപ്പ എന്ന് പറഞ്ഞ ഒരാള്, അയാൾ കോട്ടക്കല് മരുന്ന് വിൽക്കണ പണിയാണ് അയാൾക്ക്.
ആ ആ
പിന്നെ അയാൾ വലിയ ഷെയ്ഖായി. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ ഒരു ഇരി ഒരു എനിക്കൊരു ഇരുപത് പത്തൊമ്പത് വയസ്സുള്ള സമയത്ത് ഇവിടെ വന്നീൻ്റെ താനൂര് ഒരു പള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്.
ആ
എന്നിട്ട് മൂപ്പര് വന്നിട്ട് പടച്ചോനെ പെണ്ണുങ്ങൾ ഇങ്ങോട്ട് നിറഞ്ഞിട്ട് ബോജ കൊടയേറ്റും വള്ളയേറ്റും പെണ്ണുങ്ങൾ ഭരിക്കാനും മൂപ്പര് മന്ത്രം കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
ലാസ്റ്റ് മൂപ്പര് എന്ത് ചെയ്ത്, മൂപ്പര് എന്ന് പറഞ്ഞാ ഇനി ഇനി ഞാൻ തിരക്കോണ്ട് മൂപ്പര് പറഞ്ഞ് ഞാൻ കണ്ടതാ, ത- ആ കുടം വെള്ളം കയറ്റി കണ്ടു വെച്ചു ഞാൻ ഇന്നാണ് മുക്കിക്കോളി എന്ന് പറഞ്ഞു ജനത്തിനോട്.
ഉം. <laughs> ശരി.
<laughs> ചെറുക്കിട്ട് എന്നിട്ട് ലാസ്റ്റ് മൂപ്പര് പൈസ കോരിയൊക്കെ വിഷയത്തില് കദ്ദാമിയാള് കുറെ ഉണ്ടായിനെ.
ആളെന്തിനാ കൊന്നത്? ആ
അങ്ങനെ മൂപ്പര് ഏ, വ- വ- പിന്നെ വ- മാ- ആരോ തുണി മാ പൊന്തിച്ചു നോക്കിയാലോ, അതില് മാർക്കം ചെയ്തിട്ടില്ല, ഹിന്ദുവാണ്.
ആ അത് ശരി. ആ
അതിന് അങ്ങനെ കൂടി പ്രശ്നമായി. മൂപ്പരെ കഥ കഥാമ്യങ്ങളെല്ലാം കൂടി കൂട്ടിയിട്ട് മൂപ്പരെ വെട്ടി കൊന്നിപ്പോ.
ഓ അത് ശരി. അപ്പൊ ഈ മാർക്കം ചെയ്യുന്നതിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. തുണി പൊക്കി നോക്കിയിട്ട് തല വെട്ടണ പരിപാടി.
ആ
ഏ <laughs>
അത് ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോ മാർക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഒരാളെ നമ്മൾ വെട്ടി കൊല്ലാൻ പാടില്ലല്ലോ.
ആ ആ. ഏ, വെട്ടിക്കൊല്ലാൻ പാടില്ല. പക്ഷെ ഇത് തുണി മുക്കി നോ- നോക്കാം എന്നുള്ള ഒരു ധാരണയോടെ വരുന്നതിന് വേണ്ടിയിട്ടല്ല ഈ അറ്റം മുറിക്കണേ.
അ- അതാരോ ചെയ്തതാണ്. അത് ഏതൊക്കെ കുണ്ടന്മാര് ചെയ്തതാന്നാ പറഞ്ഞിട്ട് മാണിക്കേറ്റ്.
മനസ്സിലായി. ഉം. അല്ല, ഞാൻ ചോദിക്കണത് ഇപ്പൊ നിങ്ങളെ പോലുള്ള നല്ല മുസ്ലിയാക്കന്മാരൊക്കെ മുന്നിട്ട് ഇറങ്ങിയാല് നമ്മളെ പോലുള്ള ആളുകൾക്ക് ഇവിടെ വരേണ്ട വല്ല ആവശ്യം ഉണ്ടാവുമായിരുന്നോ?
ഉം, ഉം. ഇല്ല.
അപ്പൊ നിങ്ങളൊക്കെ അല്ലേ ശരിക്കും ഇതൊക്കെ പച്ചയ്ക്ക് പറയേണ്ടത്? ഈ പള്ളി മെമ്പറിലൊക്കെ കേറിയിട്ട് എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കണേ.
ഉം. ആ, അതെ, അതൊന്നും പറയാൻ പാടില്ല.
നമ്മളൊക്കെ പള്ളി പോരുന്ന സലഫി പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് സലഫ്
നല്ല വിഷയങ്ങൾ നല്ല വിഷയങ്ങൾ പറഞ്ഞിക്കണെങ്കിൽ നിങ്ങളൊന്നും നിരീശ്വരവാദി ആവൂല.
ആവില്ലായിരുന്നു. പക്ഷെ നമ്മളത് ആയത് എന്തുകൊണ്ടാ?
ആ.
ഇപ്പൊ ഞാൻ പറയുന്നു,
ആ, കാരണം ഈ ഈ ചെ- ഇസ്ലാമില് ഓരോ ആൾക്കാര് ചീത്ത പ്രവർത്തനങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ടില്ല.
പറഞ്ഞുണ്ടാക്കിയിട്ടല്ല, ഇതിനകത്തുള്ള കാര്യങ്ങൾ അവര് മതം പറയുന്ന വേദികളിൽ ഇത് പറഞ്ഞു പറഞ്ഞ് നമ്മളിത് കൂടുതൽ പഠിക്കാനിടയായി.
ഉം, ഉം,
അ- ഇത് നമ്മൾ മദ്രസയിൽ പഠിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ മാതിരി അയൽക്കാരന് ഭക്ഷണം കൊടുക്കണം, ഉമ്മാന്റെ കാലടിയിൽ സ്വർഗം എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് ഇതെന്തോ നല്ല സാധനമാന്ന് പറഞ്ഞ് തന്നെ നമ്മൾ ജീവിച്ചോണ്ടിരുന്നേ.
ഉം, ഉം,
പക്ഷെ തീവ്രവാദികൾ ഈ സാധനം എടുക്കുമ്പോൾ നമ്മളത് കാണുകയാണ്.
ഉം, ഉം,
അപ്പൊ നമ്മൾ നോക്കുമ്പോ എന്താ പറയുന്നത്? അവര് പറയുന്നത് അവര് പറയുന്നത് ഇസ്ലാമിലുണ്ട്, ഉമ്മാന്റെ കാട കാലടിയിൽ സ്വർഗം ഉണ്ട് എന്നുള്ളത് ഇസ്ലാമിൽ.
ഉം,
അപ്പൊ നമുക്കൊരു സംശയം, ഇതിലിപ്പോ ഏതാ ഒറിജിനൽ ഇസ്ലാം?
ഉം,
അപ്പൊ നമ്മൾ അന്വേഷിച്ച് ഇറങ്ങി. അപ്പൊ എന്താ നമ്മൾ കാണുന്നത്? ഇത് രണ്ടും ഇസ്ലാമിലുണ്ട്. അപ്പൊ എന്താ പ്രശ്നം?
ഉം,
മദ്രസയിൽ ഒരു ബാഹുബലി വൺ മാത്രമേ നമ്മൾ പഠിപ്പിക്കുന്നുള്ളൂ, ഒരു ഭാഗം മാത്രം. മറ്റേ ഭാഗം പഠിക്കുന്നത് തീവ്രവാദികളുടെ ഇടയിലാണ്.
ഉം, ഉം.
അപ്പൊ നമ്മൾ അവിടെ രണ്ടും നമ്മൾ പഠിക്കാൻ തയ്യാറാവുന്നു. ഇത് നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇതിന്റെയൊക്കെ പ്രശ്നം പിന്നിൽ ഇസ്ലാം തന്നെയാണ് നമ്മൾ തിരിച്ചറിയാതെ പറയുകയും ചെയ്യേണ്ടി വരുന്നത് അതുകൊണ്ടാ.
ആ
അപ്പൊ ഞാൻ പറയുന്നത്, ഇപ്പൊ നിങ്ങളെ പോലുള്ള ആളുകളാണ് ഭൂരിപക്ഷം എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതൊരു വശം.
ആ ആ
രണ്ടാമത്തെ വശം, ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ അത് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങളെ പോലുള്ള ആളുകൾ ഇറങ്ങി വന്ന് അതിനെ തടയണമായിരുന്നു.
ഉം,
അത് നിങ്ങൾ ചെയ്യുന്നില്ല. തടയുന്ന ചേകന്നൂർ മൗലവി പോലെയുള്ള ആളുകൾ നിങ്ങൾ കൊന്നു കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്.
ഉം,
അപ്പൊ പിന്നെ അതെന്താ വഴി?
ഉം,
ഇതേപോലെ പച്ചയ്ക്ക് വന്നെന്ന് പറയാ, വേറെ മാർഗമില്ല നമ്മുടെ മുന്നിൽ.
ഉം, ഉം, ഉം,
അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ നിങ്ങളെ പോലുള്ള ആളുകൾ വരെ ഇപ്പൊ സമസ്തയിലെ ഒരു പ്രശ്നം കണ്ടാൽ, ഇപ്പൊ ആ, നമ്മളുടെ എന്താണ് ഹൈത്തമി, നിങ്ങൾക്ക് അറിയാവുന്ന ആളായിരിക്കും അല്ലെ?
ഉം. ആ ആ
ഈ അടിമയെ ഭോഗിക്കുന്നത് സംബന്ധിച്ചിട്ടൊരു ചോദ്യം ഒരു ഒരു വ്യക്തി ഉസ്താദിനോട് ചോദിക്കുകയാണ് വേദിയിൽ നിന്നിട്ട്.
ഉം, ആ
അപ്പോ അടിമയെ വെച്ച് ഇതേപോലെ ഭർത്താവിന്റെ മുന്നിലിട്ടിട്ട് ബലാത്സംഗം ചെയ്യുന്നത് ഇസ്ലാമിലുള്ളത് അത് ശരിയോ തെറ്റോ എന്ന് ചോദിക്കുമ്പോ ഹൈത്തമി കൊടുക്കുന്ന ഉത്തരം എന്താ?
ആ
നിങ്ങൾ പറഞ്ഞ ഉത്തരമല്ല. നിങ്ങൾ എന്താ പറഞ്ഞ? അങ്ങനെയൊന്നും ഇല്ലാന്നല്ലേ നിങ്ങൾ പറയാൻ വരുന്നേ.
ആ
പക്ഷെ ഹൈത്തമി പറഞ്ഞ അതിനെന്താ കുഴപ്പമെന്നാ ചോദിച്ചേ.
ഐറ്റമി മൂല്യരോ?
ആ, അതിനെന്താ കുഴപ്പം എന്നാ ചോദിച്ചത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം?
ആ
ഇത് നിങ്ങൾക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യമാണോ?
ആ
അല്ല. അപ്പോ ഇത് ഇസ്ലാമിന്റെ വക്താക്കള്, ഈ ഹൈത്തമിയെ പോലുള്ള ആളുകള് ഈ മുസ്ലിം സമുദായത്തിൽ വലിയ ഒരു സ്വാധീനമുള്ള
അല്ല, ഇത് എന്താ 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 അയാള് പറഞ്ഞത്? ഈ ഐറ്റമി പ- പ- ഒരു പെണ്ണിനെ
അതായത് ഇസ്ലാമിലുള്ള നിയമമാണ് ഈ ചോദിക്കുന്നത്, പറയുന്നത്.
ആ ആ
അപ്പൊ നമ്മളത് പറയുമ്പോ അത് സാധാരണക്കാരത് കേട്ടിട്ട് അവർക്കത് ക്ലാരിഫിക്കേഷന് വേണ്ടി അവർ ഉസ്താദിനോട് വന്ന് ചോദിക്കുകയാണ്.
ആ ഈ ഐറ്റം എവിടെയുള്ള ആളാ?
അപ്പൊ ഹൈത്തമി എവിടെയുള്ളതാണെന്നറിയില്ല, വയനാട് ഭാഗത്തെങ്ങാണ്ടാണ്.
ഞാൻ കേട്ടില്ല. ആ ആ എന്നിട്ട്
ആ പക്ഷെ ആ വയ- പണ്ട് നമ്മൾ തമ്മിലൊരു സംവാദമൊക്കെ നടന്നിട്ടുണ്ട്. പുള്ളി പുള്ളി ആണ് ജയിച്ചതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആ ആ
അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഞാൻ ചോദിക്കുന്നത് പുള്ളി പറഞ്ഞ കാര്യം ഇതാണ്.
ഉം
അതായത് അടിമയെ അങ്ങനെ പൂശുന്നതിൽ എന്താ കുഴപ്പമെന്നാ ചോദിക്കുന്നത്.
ആ
നിങ്ങൾക്ക് അതിനോട് യോജിക്കാൻ കഴിയുമോ?
ആ
ഇല്ല. അപ്പൊ നിങ്ങൾ അത് കേട്ടാ നിങ്ങൾ എന്താ പറയാ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അത് എടുക്കരുതെന്നല്ലേ നമ്മൾ പറയേണ്ടത്.
ആ അതെ.
അപ്പോ ഇസ്ലാമിലുള്ള സാധനം നമ്മൾ ഓ
കല്യാണം ക- കല്യാണം കല്യാണം കഴിച്ചാ ബന്ധപ്പെടാം.
സി അടിമയെ വെക്കുന്നത് തന്നെ തെറ്റല്ലേ?
ഉം. ആ, ഇപ്പൊ ഇപ്പൊ അതിന് അടിമ വെക്കാൻ പാടില്ലല്ലോ.
പിന്നെ നിങ്ങൾ അടിമയുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? പക്ഷെ ഇസ്ലാമിലെ നിയമം എല്ലാ കാലത്തേക്കുള്ളതല്ലേ?
ആ ഇനി എന്താ അറിയില്ല.
അല്ലേ? ഏ അതിൽ സംശയമുണ്ടോ?
അത് ഇസ്ലാമിന്റെ ഭരണമുള്ളിടത്ത് അടിമകളൊക്കെ ഉണ്ട്.
ഏ ഇസ്ലാം എല്ലാ കാലത്തേക്കുള്ളതല്ലേ?
ആ ഇസ്ലാമിന്റെ
അത് ഭരണമുള്ള സ്ഥലകാല ബന്ധിതമാണോ ഇസ്ലാം? ഇസ് അറബികൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്നാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
അതിന് ഞമ്മളിവിടെ അടിമകള് പറ്റൂലല്ലോ, അടിമകളില്ലല്ലോ ഇസ്ലാമിന്റെ ഭ-
ഏയ് അടിമകൾ പറ്റൂല എന്നുള്ളത് ഇന്ന് ഇസ്ലാമിന്റെ മേന്മ കൊണ്ടല്ലല്ലോ, ഇന്ന് ലോകം നിരോധിച്ചതുകൊണ്ടല്ലേ?
ആ,
ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഇസ്ലാമിൽ ഇപ്പോഴും അടിമ ഉണ്ടാവില്ലേ?
ഉം.
ഇല്ലേ?
ആ സൗദിയില് അടിമകള് അന്നത്തെ കാലത്തൊക്കെ ഉണ്ടായി.
അപ്പോ അ-
അന്നത്തെ കാലത്ത് പോയിട്ട് ജോലി ചെയ്യണ അടിമകളുണ്ട്. റസൂലുള്ളാഹി സാധാ
ഇസ്ലാമിൽ ഇപ്പോഴും നിങ്ങൾക്ക് അടിമയെ വെക്കാനുള്ള എല്ലാ അനുവാദവും ഉണ്ട്. നിങ്ങളിപ്പോ അതെ അങ്ങ് പ- ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങളുടെ മ- ഈ പറയുന്ന ഇസ്ലാമിനേക്കാൾ മുന്തിയ മാനവിക ബോധം നിങ്ങൾക്ക് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് പറയാൻ കഴിയുന്നത്.
അത് ചെയ്യാൻ പാടില്ല.
പക്ഷെ നിങ്ങളൊരു യഥാർത്ഥ മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹൈത്തമി ചോദിച്ച ചോദ്യമാണ് ചോദിക്കുക, അതിനെന്താ കുഴപ്പമെന്നാ ചോദിക്കേണ്ടത്?
അത് ഞാൻ ചോദിക്കൂല. അയ്യോ, അത് എന്റെ അഭിപ്രായത്തില് ചെയ്യാൻ പാടില്ല.
അത് നിങ്ങൾ ചോദിക്കില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കൂല, നിങ്ങൾ ചോദിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടി ഉയർന്ന രീതിയിൽ ആ രീതിയിലൊക്കെ കാണാൻ കഴിയുന്നതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ സംസാരം പോലും സാധ്യമാവുന്നത്.
ആ അതന്നെ.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരാളുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുമോ?
നിങ്ങള് നിങ്ങള് നിങ്ങളെ സംസാരം ഞാൻ പല ആൾക്കാരോടും ഗൗരവത്തിൽ പറഞ്ഞ ഞാൻ കേട്ടിക്കണ്.
കാരണം എന്നെ ആ <laughs> അതല്ല ഞാൻ പറയണത്, നമ്മൾക്ക് പറയാനുള്ള കാര്യം നേരെ നേരെ നമ്മൾ പറയാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ആ വിഷയത്തിൽ ഇടപെടാതെ അവര് നമ്മള് കുടുംബകാര്യമോ അതല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളോ പറഞ്ഞ് തെറി വിളിച്ചുകൊണ്ട് പോയതുകൊണ്ട് കാര്യമുണ്ടോ?
ഉം. ഉം.
ഇല്ല. ഇപ്പൊ ഓരോ വിഷയം ഓരോ വിഷയത്തിലും ഓരോ വസ്തുതകളുണ്ട്, അത് മനസ്സിലാക്കി മുന്നോട്ട് പോവാ.
കാര്യം മനസ്സിലാക്കുക.
ഇതല്ലേ ചെയ്യേണ്ടത്.
ആ, അതെ.
എന്താ നമ്മൾ പറയുന്നത് നിങ്ങൾ അന്വേഷിക്കാനും നിങ്ങൾ തിരുത്താനും തയ്യാറായാൽ നമുക്ക് പിന്നെ പണിയുണ്ടോ?
ഇല്ല,
ഇല്ല. അതെന്താ ഇവിടുത്തെ മുസ്ലിം സമുദായം ചെയ്യാത്തത്?
അതന്നെ ഞാൻ ചോദിക്കണ്ടേ.
ഈ ആ ഇത് ഇവിടുത്തെ മുസ്ലിങ്ങൾ മുസ്ലിം സമുദായത്തിനോട് നിങ്ങൾ മുസ്ലിയാരായിരിക്കും നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യമാണ്. അല്ലാതെ ആരിഫ് ഹുസൈനെയോ അല്ലെങ്കിൽ ലിയാഖത്തിനെയൊക്കെ തലവെട്ടി കൊന്നുകൊണ്ടൊന്നും പ്രശ്നം തീരാൻ പോകുന്നില്ല.
അത് ശരിയാ.
കാരണം ഇന്നിപ്പോ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ മദ്രസയിൽ കുട്ടികളെ കിട്ടുന്നില്ല എന്ന്. ഒരു പത്ത് വർഷം കൂടിയും കഴിഞ്ഞാൽ ഇപ്പൊ ഉള്ള ഒരു കുട്ടി പോലും ഉണ്ടാവില്ല മദ്രസകളിൽ.
ഉം.
അതാണ് ഉണ്ടാവാൻ പോണേ.
അത് ശരിയാ. നിങ്ങള് അത് അത് നിങ്ങൾ പറഞ്ഞ കാര്യ കുറഞ്ഞു വരും.
ആ അതാണ് ഇവിടെ ഉണ്ടാവാൻ പോണത്. ഈ കാരണം ഇ- ഇപ്പോ ഇനി വരാൻ പോകുന്ന തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പറയുന്നത് കേട്ട് വളരുന്ന തലമുറയാണ്.
ഇനി ഇനി ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ അള്ളാന്ന് പറഞ്ഞ ആൾക്കാരുണ്ടാവില്ലല്ലോ.
<laughs> അത് മാത്രമല്ല അള്ളാഹു മുഹമ്മദ് എന്നൊക്കെ പറയുന്ന നാട്ടുകാർ മുഖത്ത് വിരൽ വെച്ച് ചിരിക്കും. അതാണ് ഉണ്ടാവുക.
അത് അവസാനം വരുമ്പോ അങ്ങനെ തന്നെയെന്ന് ഞാൻ പഠിച്ചിക്കണ്.
ആ നിങ്ങൾ പഠിച്ചത് ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ വേട്ടയാടേണ്ട കാര്യമില്ലല്ലോ.
ഉം
പ- അത് വസ്തുത അത് അങ്ങനെ ഒരു പ്രവചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ പിന്നാലെ കൂടേണ്ട കാര്യമില്ലല്ലോ.
ഉം.
ആ, അത് മുഹമ്മദ് നബി പറഞ്ഞ് നടക്കുകയാണ്, അവരെ വെറുതെ വിട്ടേക്കൂ എന്നല്ലേ നിങ്ങൾ പറയണ്ടേ?
അതെ.
അതിന് പകരം നിങ്ങൾ എന്താ ചെയ്യണത്? നിങ്ങൾ നമ്മളെ കുടുംബം മുട്ടിക്കാൻ നോക്കുന്നു, നിങ്ങൾ നമ്മളെ ജോലി മുട്ടിക്കാൻ നോക്കുന്നു, നമ്മളെ വേട്ടയാടാൻ നോക്കുന്നു, കല്ലെറിയാൻ നോക്കുന്നു. ഇതൊക്കെയല്ലേ നടക്കണേ?
ഉം.
കേസിൽ കൊടുത്തുന്നു. ഇ- ഇപ്പൊ എനിക്കെതിരെ രണ്ട് കേസാണ് ഹൈക്കോടതിയിൽ കിടക്കുന്നത്, ഇതേപോലെ ഈ മതം പറഞ്ഞു എന്നും പറഞ്ഞിട്ട്.
ഉം. അതെന്തേ? അതെന്തേ തന്നെ?
ആ, അപ്പൊ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? ഇത് കോടതിയിൽ പോയാൽ അവർ വിജയിക്കാനൊന്നും പോകുന്നില്ല.
ആ. ഉം.
പക്ഷെ എന്താ സംഭവിക്കുക? ഇസ്ലാം കൂടുതൽ എയറിലാവും.
അവര് അവൻ അവന് ഇഷ്ടമുള്ളത് അവന് പ- അവന് വിശ്വാസമുള്ളത് അവന് പറയാം. കാരണം ഇസ്ലാം ഇവിടെ നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് കിട്ടിക്കണല്ലോ.
ആ അതെ.
ഉം.
അപ്പൊ ഇവിടെ നമുക്കുണ്ടല്ലോ അഭിപ്രായ സ്വാതന്ത്ര്യം.
ഏ അതുണ്ട്.
അപ്പൊ നമുക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതെ ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഓരോ ആൾക്കാർക്കും ഓരോ വിശ്വാസത്തിൽ നിലക്കാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. അത് നമുക്ക് തടയാൻ പാടില്ല ആർക്കും.
പാടില്ല. പക്ഷെ ഇത് നമ്മളോടല്ലല്ലോ പറയേണ്ടത്, ഇത് നിങ്ങൾ സ്വയം സമസ്തയോട് പറയണം.
ഇവിടെ ഇപ്പൊ ഇവിടെ ഇപ്പൊ നമ്മള് പഴയ കാലത്ത് പ- പഴയ കാലത്ത് നീതി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിനെ. ഇപ്പൊ നിയമത്തിന് നീതി കൊടുക്കണം എന്നാ നമ്മളിപ്പോ ഇവിടെ കേ- ഇന്ത്യന്റെ ഭരണ ഏ, ഭരണഘടന.
അതെ. അപ്പൊ നിങ്ങൾ ഇത് പറയേണ്ടതും ഇത് ഉത്ബോധിപ്പിക്കേണ്ടത് ആരെയാണ്? ഇത് മുസ്ലിം സമുദായത്തെയാണ്, സമസ്തയെയാണ്, മുജാഹിദ് വിഭാഗത്തെയാണ്, സലഫികളെയാണ്, ജമാഅത്ത് ഇസ്ലാമിക്കാരെയാണ്.
ഉം, ഉം,
ഇവരെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഈ സമസ്തയൊക്കെ ഇപ്പൊ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് സമുദായത്തിന് മാത്രമല്ല, മറ്റു മത മറ്റു വിശ്വാസികൾ, മറ്റു മനുഷ്യന്മാരുടെ ഇടയിൽ ഈ ഇസ്ലാമിനെ കുറിച്ചും മുസ്ലിങ്ങളെ കുറിച്ചും എന്ത് തെറ്റായ ഏഹ്, ഒരു ചിന്തയാണ് വരുന്നത് നിങ്ങൾ വല്ല ആലോചിച്ചിട്ടുണ്ടോ?
ഉം, ഉം, ഉം,
അതിവിടെ വർദ്ധിക്കുകയല്ലേ നിങ്ങൾ ഈ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടിട്ട്?
ഉം, അതന്നെ.
അല്ലെ? ഇപ്പൊ ഒരു സ്റ്റേജിൽ നിന്ന് ഒരു കുട്ടീനെ ഇറക്കി വിടുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കണ്ടതല്ലേ?
ഉം,
പത്താം ക്ലാസ്സിൽ പരീക്ഷയ്ക്ക് വിജയം നേടിയ ഒരു പെൺകുട്ടിയെ സ്റ്റേജിൽ സമ്മാനം കൊടുക്കാൻ വേണ്ടി വിളിച്ചു കയറ്റുമ്പോൾ ആരാ കുട്ടീനെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിച്ചിട്ട് സമസ്തയുടെ നേതാവല്ലേ ഇറക്കി വിടുന്നത്?
ഉം, ഉം. ആ അതന്നെ.
ഇത് നമ്മൾ കാണ ഇതിവിടെ നമ്മൾ കാണുമ്പോ ഈ ഈ പറയുന്ന ഒരു കെ- ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, അത് നമ്മളിവിടെ സ്റ്റേജിൽ നടക്കുന്നത് കാണുന്നത് ടി വിയിൽ കാണുന്നു, വാർത്തകളിൽ കാണുന്നു, വാട്സപ്പിൽ കറങ്ങി നടക്കുന്നു, എല്ലായിടത്തും വരികയാണ്.
എം പി എം പി എനിക്ക് അ- അത് അയാ- അയാള് അയാള് എനിക്ക് ഞാൻ പറയാ. ഉം, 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 ഉം.
അപ്പോ അപ്പോ ഞാൻ ചെ- ഞാൻ മുഴുവനാക്കട്ടെ മുഴുവനാക്കട്ടെ.
അയാള് അയാള് അ- ഈ എം ടി അബ്ദുള്ള മുസ്ലിയാര്.
അങ്ങനെ അതിവിടെ സംഭവിക്കുമ്പോ അത് കണ്ടിട്ട് ഇസ്ലാം മതത്തിനെ ഒരാൾ വിലയിരുത്തിയാൽ അതില് നമുക്കാണോ പങ്ക്? അത് സമസ്തയ്ക്ക് തന്നെയല്ലേ?
അതെ.
അതിന് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഉം.
ഇല്ല. അപ്പൊ അതെന്ത് ചെയ്യണം?
അയാള് അയാള് അയാൾ എന്ത് ചെയ്തെന്നറിയാ?
ആ,
ഞാൻ ഓതണ കാലത്ത് അയാള് കിതാബിന്റെ ഉള്ളിൽ സ്വർണം കൊണ്ടാണ് ഈ സമസ്തന്റെ വലിയ നേതാവ് എം ടി അബ്ദുള്ള മുസ്ലിം. സത്യം, അയാളെ അറസ്റ്റ് ചെയ്തിന്.
അത് ശരി.
ആ കിതാബിന്റെ ഉള്ളിൽ സ്വർണം കൊടുന്ന്.
കിതാബ് you mean ഖുർആൻ?
ആ ഖുറാന്, ഖുറാനിലല്ല കിതാബിലെന്നാ കേട്ടത്.
ആ ശരി.
ഇനി ഖുറാനിലെ എനിക്കറിയില്ല.
ആ
ഏതായാലും കിതാബില് മൂപ്പര് പൊളിച്ചുകാണ്ട് അതിന്റെ ഉള്ളിൽ സ്വർണം കൊടുന്ന് മൂപ്പരെ പിടിച്ച് പേപ്പറിലൊക്കെ വന്നില്ല, ഞാൻ വായിച്ചിന്.
അത് ശരി. ഇതേത് വർഷ?
അയാള് അയാള് പട്ടിക്കാടുള്ള വലിയ മുദരീസാണ്. എന്റെ ഉസ്താ എന്റെ ഉസ്താദിന്റെ ഉസ്താദാ.
ആ ആ ഏതായാലും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ചെയ്യുന്നത് വഴി സാധാരണ മുസ്ലിമിന്റെ അവസ്ഥ പോലെ ഇവിടെ പ്രശ്നമാവാണ്.
ഉം. അതൊക്കെ ഒരു വലിയ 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 ആലിമീങ്ങൾ എഴുതി വെച്ച മഹാന്മാരായ പണ്ഡിതന്മാർ, പഴയ കാലത്തുള്ള ഷാഫിമാനെ പോലത്തെ ആൾക്കാർ എഴുതി വെച്ച ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന്റെ ഉള്ളില് ഏഹ് സ്വർണം കൊണ്ടുവരാൻ അയാൾക്ക് അങ്ങനെ തോന്നിയിരിക്കണമെങ്കിൽ അത് വലിയ ഒരു അതപകടല്ല, അത് ചെയ്യാൻ പാടുണ്ടില്ലല്ലോ.
ആ, അതെ, നിങ്ങൾ ഏതായാലും ഒരു ബോധമുള്ള ഒരു മുസ്ലിയാരാണ്. എനിക്ക് വലിയ ഇഷ്ടമായി നിങ്ങളെ. നിങ്ങൾ ചെയ്യേണ്ട ഒരു ചെറിയ കാര്യം, നിങ്ങൾക്ക് കൊണ്ടാവണ പറ്റണ, നിങ്ങൾ ഈ വാട്സപ്പ് ഒക്കെ ഉപയോഗിക്കുന്ന ആളാണോ?
ആ ആ
ആ, അപ്പൊ നിങ്ങൾ നിങ്ങളുള്ള ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവില്ലേ?
ആ
ആ ഗ്രൂപ്പുകളിലൊക്കെ ഇതുപോലുള്ള നല്ല ചിന്തകൾ ചെറിയ വോയിസ് മെസ്സേജ് ആയിട്ടോ ടെക്സ്റ്റ് ആയിട്ടൊക്കെ ടൈപ്പ് ചെയ്തിടുക.
ആ ആ
ഒരു പത്താളെങ്കിൽ പത്താളുകൾ കാണട്ടെ, കേൾക്കട്ടെ.
ആ, അതന്നെ.
നിങ്ങളെ പോലുള്ള ആളുകളാണ് ഇവിടെ കൂടുതൽ വരേണ്ടത്.
ഇനി ഇനി നമ്മക്ക് ഞമ്മക്ക് ഇനി വാട്സപ്പൊക്കെ ഒന്ന് ഏ, പിന്നെ ഇത് പിന്നെ ഒന്ന് പ്രസംഗിക്കൊക്കെ വേണോ?
ആ, നിങ്ങളത് ഇറങ്ങ്. നിങ്ങളെ പോലുള്ള ആളുകളൊന്നും ഇങ്ങനെ കാലുമ കാലും കയറ്റി വെച്ച് ഇങ്ങനെ മിണ്ടാതിരിക്കരുത്.
ആ, അതന്നെ.
നിങ്ങളൊക്കെയാണ് ഒച്ച ഉണ്ടാക്കണത്. നിങ്ങളൊക്കെ ഒച്ച ഉണ്ടാക്കാത്തോണ്ടാണ് ഈ ഹൈത്തമിയും അതുപോലുള്ള ആളുകളൊക്കെ വന്ന് ഈ നാട് കുട്ടിച്ചോറാക്കണേ.
ആ ആ ആ ഖുർആനിൽ പറയണ്ടേ, ഫദക്കിർ വൈ ഫൈന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, അത് മനുഷ്യന്മാർക്ക് ഉപകാരം സിദ്ധിക്കും നബിയെ, ഓർമ്മിപ്പിച്ചു കൊടുക്കാനാ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ ആ ആ അപ്പൊ നിങ്ങൾ ഓർമ്മിപ്പിച്ചു കൊടുക്കി. നിങ്ങളതൊരു ഒരു നല്ല മാർഗമായിട്ട് സ്വീകരിക്കൂ.
ഉം.
All the best.
ആയിക്കോട്ടെ, എന്നാ ശരി.
ഓക്കെ, അപ്പോ കല്യാണം ഉഷാറാവട്ടെ.
ആമീൻ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.